നമ്മളിപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി നാലാണ് വായിക്കുന്നത്. ഇന്നത്തെ സെഷൻ ആയിരത്തി മുപ്പത്തി മൂന്ന്. അതിൽ വചന ശുശ്രൂഷയെക്കുറിച്ച്. കൗദാശിക ആഘോഷങ്ങളുടെ അനിവാര്യമായൊരു ഭാഗമാണ് വിശ്വാസികളുടെ വിശ്വാസം പരിപോഷിപ്പിക്കാൻ ദൈവവചനത്തിന്റെ അടയാളങ്ങൾക്ക് ഊന്നൽ നൽകണം. വചനഗ്രന്ഥം, പാഠസമാഹാരം അല്ലെങ്കിൽ സുവിശേഷങ്ങളുടെ പുസ്തകം, അതിന്റെ വണക്കം, പ്രദക്ഷിണം, ധൂപിക്കൽ, മെഴുകുതിരികൾ, അതിന്റെ പ്രഘോഷണ സ്ഥാനം, വചനപീഠം, കേൾക്കത്തക്ക വിധത്തിലും ഗ്രഹിക്കത്തക്ക വിധത്തിലുമുള്ള അതിന്റെ പാരായണം, അതിന്റെ പ്രഘോഷണത്തെ വ്യാഖ്യാനിക്കുന്ന കാർമ്മികന്റെ പ്രസംഗം, സമൂഹത്തിന്റെ പ്രത്യുത്തരങ്ങൾ, ഉദ്ഘോഷണങ്ങൾ, ധ്യാനാത്മക സങ്കീർത്തനങ്ങൾ, ലുത്തിനിയകൾ, വിശ്വാസ പ്രഖ്യാപനം എന്നിവ. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞതാണ്. അതിന് ഞാൻ വിവരിക്കുന്നില്ല. എങ്കിലും ഇത് തുടർന്ന് പഠിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച്. ആരാധനക്രമത്തിലെ വാക്കും പ്രവൃത്തിയും വാക്കും പ്രവൃത്തിയും അവിഭാജ്യങ്ങളാണ്. അതാണ് അവിഭാജ്യങ്ങളാണ്. കാരണം അവ അടയാളങ്ങളും ഉപദേശവും ആണ്. അവ സൂചിപ്പിക്കുന്നവയെ അവ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് വിശ്വാസം ഉണർത്തുമ്പോൾ അവിടുന്ന് ദൈവവചനത്തെ മനസ്സിലാക്കി തരിക മാത്രമല്ല ചെയ്യുന്നത്, പിന്നെയോ കൂദാശകളിലൂടെ അത് പ്രഘോഷിക്കുന്നു, അതിന്റെ വിസ്മയനീയ കൃത്യങ്ങൾ സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. പ്രിയപുത്രനാൽ പൂർത്തീകരിക്കപ്പെട്ട പിതാവിൻ്റെ കർമ്മം പരിശുദ്ധാത്മാവ് സന്നിഹിതമാക്കുകയും പകർന്നു തരികയും ചെയ്യുന്നു. ഇനി നമുക്കതിൻ്റെ വിശദാംശത്തിലേക്ക് പോകാം. ആരാധനാക്രമത്തിലെ വാക്കും പ്രവൃത്തിയും, അതായത് ഓരോ കൂദാശ പരികർമ്മത്തിലും പറയുന്ന ഓരോ വാക്കുകളും പ്രവൃത്തിയും, ആ വാക്കുകളും ആ കൂദാശയിൽ അനുഷ്ഠിക്കുന്ന അനുഷ്ഠാന പ്രവൃത്തി. ഉദാഹരണത്തിന് വൈദികൻ അപ്പമെടുത്തു വാഴ്ത്തുന്നു, ആ അപ്പം കയ്യിലെടുക്കുന്നു, ആ വചനം പറയുന്നു, ഇത് എൻ്റെ ശരീരമാകുന്നു, എന്ന് പറയുന്ന വാക്കും ആ അപ്പം കയ്യിലെടുക്കലും പിന്നീട് അത് മുറിച്ച് നൽകുന്നതും, ഇത് രണ്ടും അവിഭാജ്യങ്ങളാണ്. അവിഭാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെ വിഭജിക്കാൻ പറ്റില്ല. അതൊന്നിച്ച് നമ്മൾ സ്വീകരിക്കണം, ഒന്നിച്ച് പ്രവർത്തിക്കണം. വാക്കും പ്രവൃത്തിയും അവിഭാജ്യങ്ങളാണ്. എന്താണ് കാരണം? കാരണം അവ അടയാളങ്ങളും ഉപദേശവുമാണ്. അവ അടയാളമാണ്. അടയാളം എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, അതേസമയം ഉപദേശവും ആണ്. അത് അടയാളമാണ്. അതായത് രക്ഷാകര പദ്ധതിയുടെ മുഴുവനും പകർന്നു കൊടുക്കൽ. അതിവിടെ തുടർന്ന് പറയുന്നുണ്ട്, അടയാളവും ഉപദേശവുമാണ്. അവ സൂചിപ്പിക്കുന്നവയെ അവ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ അത് പൂർത്തിയാകുന്നു, അവ പൂർത്തിയാകുന്നു. അവ സൂചിപ്പിക്കുന്നവയെ അവ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. അതാണ് പരിശുദ്ധാത്മാവ് വിശ്വാസം ഉണർത്തുമ്പോൾ അവിടുന്ന് ദൈവവചനത്തെ മനസ്സിലാക്കി തരിക മാത്രമല്ല ചെയ്യുന്നത്, പിന്നെയോ കൂദാശകളിലൂടെ അത് പ്രഘോഷിക്കുന്ന ദൈവത്തിൻ്റെ വിസ്മയനീയ കൃത്യങ്ങൾ സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. ആയിരത്തി എഴുപത്തി ആറ് എക്കണോമി ഓഫ് സാൽവേഷനെ കുറിച്ചാണ്. എക്കണോമി ഓഫ് സാൽവേഷൻ നമ്മുടെ ഈ ആരാധനാക്രമത്തിലെ ഈ രഹസ്യം പഠിക്കുമ്പോഴാണ് ആയിരത്തി എഴുപത്തി ആറിൽ നമ്മൾ പഠിച്ചു, പല പ്രാവശ്യം പഠിച്ചു. Liturgy in the economy of salvation മൂന്ന് കാര്യങ്ങളാണ് നടക്കുന്നത്. വെളിവാക്കുന്നു, സന്നിഹിതമാക്കുന്നു, പകർന്നു നൽകുന്നു. Revealing, made present and communicating. അതാണ് ഇവിടെ ചെയ്യുന്നത്. അടയാളങ്ങളും ഉപദേശങ്ങളും എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവ സൂചിപ്പിക്കുന്നവയെ അവ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. അതായത് ഈശോ അപ്പമെടുത്ത് ഈ വചനം പറഞ്ഞു, ഇത് എൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ അത് ശരീരമാകുന്നു, അപ്പം ശരീരമാകുന്നു. അതാണ് അത് സൂചിപ്പിക്കുന്നവയെ അവ പൂർത്തിയാക്കുന്നു. ആ അപ്പം യേശുവിൻ്റെ ഉത്ഥിത ശരീരമായി മാറുന്നു. എന്തോ ഒരു വിസ്മയമാണത്. പരിശുദ്ധാത്മാവ് വിശ്വാസം ഉണർത്തുമ്പോൾ, അതാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു ദാനം, നമ്മുടെ വിശ്വാസത്തിനെ പടിപടിയായി ഉണർത്തുക എന്നുള്ളതാണ്. Step by step our faith must grow. പരിശുദ്ധാത്മാവ് വിശ്വാസം ഉണർത്തുമ്പോൾ അവിടുന്ന് ദൈവവചനത്തെ മനസ്സിലാക്കി തരിക മാത്രമല്ല ചെയ്യുന്നത്. Praise the Lord. കേട്ടോ, നമ്മൾ വചനം ഇങ്ങനെ വായിച്ചു പോയാൽ പോരാ. ആ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങളെ മനസ്സിലാക്കണം. അതാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വെളിപാട്. വെളിപാട് എപ്പോഴും പറയാനുള്ളൊരു ഉദാഹരണം, പ്രിയപ്പെട്ട ഒരു ഉദാഹരണം ഇതാണ്. പരിശുദ്ധാത്മാവ് നമുക്ക് മറഞ്ഞിരിക്കുന്ന റിവെയിലിംഗ്, കണ്ടോ, ഇതെല്ലാം മറഞ്ഞിരിക്കുകയാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് വെളിവാക്കുന്നു, ആ വെയിൽ മാറ്റുന്നു. പരിശുദ്ധാത്മാവ് ഈ രഹസ്യങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. പഴയ നിയമത്തിൽ ഒരു രക്ഷകൻ പിറക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും എന്ന വചനം ഉണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ അത് വെളിവാക്കപ്പെട്ടു. ഇതാ ഉണ്ണി പിറന്നു, ഉണ്ണി പിറന്നു. ആ ഉണ്ണി വളർന്ന് വലുതാകും, അവൻ കർത്താവിൻ്റെ ദാസൻ, അവൻ പീഡിപ്പിക്കപ്പെടും, അവൻ കുരിശിൽ അർപ്പിക്കപ്പെടും. ഇതെല്ലാം വചനത്തിൽ കേട്ടത് സംഭവിക്കുകയാണ്, സംഭവിക്കുന്നു. ഇത് കുർബാനയിൽ ആരംഭം മുതൽ അവസാനം വരെ അവിടുന്ന് ഇതെല്ലാം പൂർത്തിയാക്കുന്നു. ആ സംഭവം പൂർത്തിയാക്കപ്പെട്ട ആ വലിയ രഹസ്യങ്ങൾ നമ്മൾ വിശുദ്ധ കുർബാനയിൽ നമ്മൾ സന്നിഹിതമാക്കപ്പെടുന്നു. എങ്ങനെ സന്നിഹിതമാക്കുന്നു? വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും, വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും.
നിങ്ങളൊരു ഉണ്ണീശോൻ്റെ രൂപം മേടിച്ച് വീട്ടിൽ വെക്കണം. കുരിശ് രൂപം മാത്രം ഉണ്ടായാൽ പോരാ. ആ ഉണ്ണീശോ വചനം മാംസമായ മനുഷ്യ ആണ്. വചനം മാംസമായി, നമ്മളാണ് ആ മാംസം. വചനം മാംസം ധരിച്ചു പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയിലൂടെ. അതാണ് പരിശുദ്ധാത്മാവ് വിശ്വാസം ഉണർത്തുമ്പോൾ അവിടുന്ന് ദൈവവചനത്തെ മനസ്സിലാക്കി തരിക മാത്രമല്ല ചെയ്യുന്നത്, പിന്നെയോ കൂദാശകളിലൂടെ അത് പ്രഘോഷിക്കുന്ന ദൈവത്തിൻ്റെ വിസ്മയനീയ കൃത്യങ്ങൾ സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ദൈവവചനത്തെ മനസ്സിലാക്കി തരിക മാത്രമല്ല ചെയ്യുന്നത്, പിന്നെയോ കൂദാശകളിലൂടെ അത് പ്രഘോഷിക്കുന്ന ദൈവത്തിൻ്റെ വിസ്മയനീയ കൃത്യങ്ങൾ ആണ്. The supernatural work of God, വിസ്മയനീയ കൃത്യങ്ങൾ സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. He makes present the wonders of God which it proclaims. So, in the Eucharist or in all the liturgy, all the sacraments, ആരാധനാക്രമത്തിൽ നമ്മൾ വായിക്കുന്ന വാക്കുകളും പറയുന്ന വാക്കുകളും അതിൻ്റെ പ്രവൃത്തികളും അടങ്ങിയിരിക്കുന്നത് കൗദാശികമായ ഒരു വിസ്മയനീയതയാണ്. ആ പ്രഘോഷിക്കുന്ന വചനം അതിൻ്റെ വിസ്മയനീയതയിലൂടെ സന്നിഹിതമാക്കുകയും ചെയ്യുന്നു. പ്രിയപുത്രനാൽ പൂർത്തീകരിക്കപ്പെട്ട പിതാവിൻ്റെ കർമ്മം, പ്രിയപുത്രനാൽ പൂർത്തീകരിക്കപ്പെട്ട പിതാവിൻ്റെ കർമ്മം ഉണ്ടോ? പിതാവാണ് കർത്താവ്, കർമ്മം ചെയ്യുന്നവൻ. പിതാവിൻ്റെ കർമ്മം പരിശുദ്ധാത്മാവ് സന്നിഹിതമാക്കുകയും പകർന്നു തരികയും ചെയ്യുന്നു. അതാണ് സന്നിഹിതമാക്കുകയും പകർന്നു തരികയും ചെയ്യുന്നു. ഇതിൻ്റെ മാർജിനൽ പാരഗ്രാഫിൽ പറയുന്നതിലേക്ക് പോകാം. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പഠിച്ചതാണ്. രക്ഷയുടെ കൂദാശകൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ്. കൂദാശകൾ വിശ്വാസത്തിൽ യോഗ്യമായി ആഘോഷിക്കപ്പെടുമ്പോൾ അവ സൂചിപ്പിക്കുന്ന കൃപാവരം നൽകുന്നു. അവ ഫലദായകങ്ങളാണ്, കാരണം അവയിൽ ക്രിസ്തു തന്നെ പ്രവർത്തിക്കുന്നു. അവിടെ നിന്നാണ് മാമോദീസ നൽകുന്നത്. അതാണ് കൂദാശകളിൽ വിശ്വാസത്തിൽ യോഗ്യമായി പ്രഘോഷിക്കപ്പെടുമ്പോൾ അവ സൂചിപ്പിക്കുന്ന കൃപാവരം നൽകുന്നു. അവ സൂചിപ്പിക്കുന്ന കൃപാവരം, കൗൺസിൽ ഓഫ് ട്രെന്റ്. അവ ഫലദായകങ്ങളാണ്, കാരണം അവയിൽ ക്രിസ്തു തന്നെ പ്രവർത്തിക്കുന്നു. അവിടുന്നാണ് മാമോദീസ നൽകുന്നത്. ഓരോ കൂദാശയും സൂചിപ്പിക്കുന്ന കൃപാവരം നൽകുന്നതിനു വേണ്ടി തൻ്റെ കൂദാശകളിൽ പ്രവർത്തിക്കുന്നത് അവിടുന്ന് തന്നെയാണ്. ഓരോ കൂദാശയിലും അവിടുന്നാണ്. പിതാവ് സദാ സ്വപുത്രന്റെ സഭയുടെ പ്രാർത്ഥന ശ്രവിക്കുന്നു. പിതാവ് സദാ സ്വപുത്രന്റെ സഭയുടെ പ്രാർത്ഥന ശ്രവിക്കുന്നു. സഭയാകട്ടെ ഓരോ കൂദാശയുടെയും റുഹാഷണ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലുള്ള വിശ്വാസം പ്രകടിപ്പിക്കുന്നു. അഗ്നി അത് തൊടുന്നതിനെയെല്ലാം തന്നിലേക്ക് രൂപാന്തരപ്പെടുത്തുന്നത് പോലെ പരിശുദ്ധാത്മാവ് അവിടുത്തെ ശക്തിക്ക് വിധേയമാക്കപ്പെടുന്ന എന്തിനേയും ദൈവിക ജീവനായി രൂപാന്തരപ്പെടുന്നു. സ്നേഹമുള്ളവരെ, ഇതേറ്റവും വലിയ ഒരു ക്ലൈമാക്സാണ്. പരിശുദ്ധാത്മാവ് അതാണ്. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, പരിശുദ്ധാത്മാവേ നമ്മളിൽ പ്രസരിക്കണമേ, കത്തിപ്പടരണമേ എന്നെല്ലാം പറയുമ്പോൾ കർത്താവേ അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ, യാഗവസ്തുക്കളെ ആശീർവദിച്ച് ഇതിനെ പവിത്രീകരിച്ച്, O Holy Spirit, come and sanctify these gifts and make them the body and blood of Christ. സംഭവിക്കുക, രൂപാന്തരപ്പെടുത്തുന്നു. ഈ അപ്പവും വീഞ്ഞും പ്രകൃതിയിൽ നിന്നുള്ളത് മനുഷ്യന്റെ പ്രവൃത്തിയുടെ ഫലമായ മെറ്റീരിയലായ ഈ വസ്തുക്കളെ രൂപാന്തരപ്പെടുത്തി ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാക്കി മാറ്റുന്നു എന്ന പോലെ ഈ ബലിയർപ്പണത്തിൽ സമർപ്പിക്കുന്ന നമ്മളെല്ലാവരെയും പരിശുദ്ധാത്മാവ് ദൈവിക ജീവനായി രൂപാന്തരപ്പെടുത്തുന്നു. ദൈവിക ജീവനായി. നമുക്കിവിടെ നിർത്താം. നാളെ നമ്മളിതിനെ തുടർന്നുള്ള അടുത്ത പാരഗ്രാഫിലേക്ക് പോകാം. നമുക്ക് ഇപ്പോൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് സ്തുതിച്ച് നന്ദി പറയാം. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയ. ഈശോയേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ നന്ദി, ഹല്ലേലൂയ. കർത്താവേ, നൽകുന്ന പ്രബോധനങ്ങളെ പ്രതി നന്ദി പറയുന്നു. ശരിയായ രീതിയിലുള്ള അപ്പസ്തോലിക പ്രബോധനങ്ങൾ ഞങ്ങൾക്ക് കർത്താവെ വാരിക്കോരി തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇത് മനസ്സിലാക്കുവാനുള്ള വിവേകവും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മന്ത്ര
ശാല ഹല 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 ശാല ഹല ഹല ഹല
യേശുവേ, ഇതിനോടുള്ള ഒരു ആർത്തി, ഒരു സ്നേഹം, സത്യത്തോടുള്ള സ്നേഹം, സത്യം മനസ്സിലാക്കുവാൻ, ശരിയായി മനസ്സിലാക്കുവാനുള്ള ഒരു സ്നേഹം ഞങ്ങൾക്ക്, സ്നേഹത്തോടെ മനസ്സിലാക്കുവാനുള്ള ഒരു ദാഹം ഞങ്ങൾക്ക് നൽകണമേ. Oh Lord, give us the thirst, intense thirst and desire to know the truth in the right manner, the apostolic traditions and teaching.
ശലബല ഹലബല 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 ശാലബല ഹലബല ഹലബല
Dear Lord, hallelujah, hallelujah, hallelujah. Thank you, Jesus. Thank you, Jesus. Praise you, Jesus. Hallelujah, hallelujah. Holy Trinity, we praise you, we glorify you, we adore you, we thank you. Hallelujah. പരിശുദ്ധ ത്രിത്വമേ, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ശാല ഹല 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 ശാലബല ഹലബല ഹലബല ഹലബല.
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Praise the Lord, praise the Lord, praise the Lord.
ദൈവമേ, ഞങ്ങളെ വഴി നടത്തുന്നതിന് നന്ദി പറയുന്നു.
Thank you, Jesus.
Hallelujah, hallelujah, Hallelujah. ആമേൻ.
ഒരിക്കൽ കൂടി നന്ദി പറയാം. എല്ലാവർക്കും നന്ദി. Praise the Lord.